ഹായ്, ഇന്നേ ഒരു ചുരിദാർ തയ്ക്കാനുള്ള പരിപാടിയാണേ. ഇത് ഞാൻ കുറ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ബാംഗ്ലൂർ പോയി കുറച്ച് മെറ്റീരിയൽസ് എടുത്തിരുന്നു. അപ്പോൾ ആ സെയിലിന് എടുത്ത മെറ്റീരിയൽസിൽ ഉള്ളൊരു പീസാണ് ഇത്. ഞാനിത് തയ്ക്കാനായിട്ട്, എനിക്ക് തയ്ക്കാനായിട്ട് എടുത്തതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ അരികെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് ജോയിൻ ചെയ്ത് വന്ന പീസ്. അതിൽ നിന്ന് ഞാൻ ഫ്രണ്ട് സെപ്പറേറ്റ് ചെയ്തു. ഇതാണ് ബാക്ക് പീസ്. ഇതൊരു കോഡ് സെറ്റ് പോലെ വരുന്നൊരു ഐറ്റമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടോപ്പും ബോട്ടവും സെയിം തന്നെയാണ്. ഇത് തന്നെയാണ് ബോട്ടവും. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഒരു ഹാൻഡ്ലൂം ഒരു ഹാൻഡ്ലൂം കോട്ടൺ ഒക്കെ പോലത്തെ ഒരു കോട്ടൺ. ദേ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട. ദേ എന്താ, അപ്പം ഞാൻ ഒന്ന് രണ്ട് ഫങ്ഷൻസ് ഉണ്ട് അടുത്ത് തന്നെ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ നല്ല ഡ്രസ്സുകളൊക്കെ കുറവാണ്. അതുമല്ല ഇത് നമുക്ക് ട്രാവലിങ്ങിലൊക്കെ ഇടാനൊക്കെ കംഫർട്ടബിളാണ്. അപ്പം ഞാൻ ഇത് തയ്ക്കാമെന്ന് ഓർത്തേ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് ഫ്രണ്ട് നെക്ക് തയ്ക്കണ്ട. നെക്ക് അവർ ഓൾറെഡി തയ്ച്ച് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആയിട്ട് തയ്ക്കാം. എനിക്ക് ഈ രണ്ട് കൈയും പൊക്കാൻ ബുദ്ധിമുട്ടായത് കാരണം എനിക്ക് ലൈനിങ് ഇല്ലാത്ത ഡ്രസ്സാണ് കൂടുതൽ തൈ തയ്ച്ചാൽ ഇടാനായിട്ട് എനിക്ക് കൂടുതൽ കംഫർട്ടബിൾ ലൈനിങ് ഇല്ലാത്ത ഡ്രസ്സാണ്. നെക്ക് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ടോപ്പിൻ്റെ തുണി രണ്ടായിട്ട് മടക്കി, എന്നിട്ടത് നീങ്ങാതിരിക്കാനായിട്ട് രണ്ട് മുട്ടുസൂചി കൊടുത്ത് അതിനെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അളവ് വെച്ചിട്ട് നമുക്ക് അളവെടുക്കാം. ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ റെഡി ലെങ്ത് എത്ര ഉണ്ടെന്ന് നോക്കണം. നമ്മൾ ഷോൾഡർ തുടങ്ങുന്നിടത്ത് ടേപ്പ് വയ്ക്കുക. ഇത് എൻഡ് വരെയുള്ള നീളം എടുക്കുക. ഫോർട്ടി ഫോർ ഫോർട്ടി ഫോർ ആണ് നമുക്ക് ലെങ്ത്ത്. അപ്പം ഇവിടെ ഒരു അര ഇഞ്ച് ഷോൾഡർ ജോയിൻറ്റിനും ഇടണം, പിന്നെ ഒന്നര ഇഞ്ച് താഴെ മടക്കി അടിക്കാനും. അപ്പോൾ ഫോർട്ടി ഫോർ പ്ലസ് ടു നാൽപ്പത്താറ് ഇഞ്ച് നമുക്ക് ലെങ്ത്ത് വേണം. അപ്പോൾ നമ്മൾ നാൽപ്പത്തിയാറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ തുണി കുറച്ച് ചരിവുള്ള തുണി ആയതുകൊണ്ട് ഞാൻ ഇവിടെ എല്ലാം കറക്റ്റായിട്ട് പിടിച്ച് പിൻകുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ നാൽപ്പത്തിയാറ് ഇഞ്ച് ദേ ഇവിടെയാണ് വരുന്നത്, നമ്മൾ മാർക്ക് ചെയ്ത്. ഇതിൽ ഷോൾഡർ വരുന്നത് പതിമൂന്നേ മുക്കാലാണ്. പതിമൂന്നേ മുക്കാൽ, പതിനാലുണ്ട് ഇതിൽ. ശരിക്കും എനിക്ക് പതിനാല് ഇഞ്ച് മതി റെഡി ഷോൾഡർ. അപ്പം ഏഴ് ഏഴാണ് എൻ്റെ ഷോൾഡർ വരുന്നത്. അപ്പോൾ ഷോൾഡർ എടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഓർമ്മ വേണം, ഇവിടെ കഴുത്ത് കിടപ്പുണ്ട്. അപ്പം കഴുത്തിൻ്റെ ഇവിടെ നിന്നാണ് നമ്മൾ ഷോൾഡർ വരെയുള്ള അകലം എടുക്കേണ്ടത്, ഏഴിഞ്ച്. നമുക്ക് ഷോൾഡർ എന്താണോ അത് തന്നെയാണ് കൈക്കുഴിയും വരുന്നത്. ഏഴിഞ്ച് ഷോൾഡർ എടുത്താൽ ഏഴിഞ്ച് കൈക്കുഴി മതി. അപ്പം ഇതാണ് ഏഴിഞ്ച്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഏഴിഞ്ച്. ഇനിയിപ്പോൾ ഇതിൻ്റെ പകുതി എടുക്കുക. ഏഴിൻ്റെ പകുതി മൂന്നര. ഇവിടെ നിന്നൊരു ഒരു ഇഞ്ച് ഇങ്ങനെ കോൺ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മൂന്നര വരെ ഇങ്ങനെ സ്ട്രൈറ്റ് ലൈൻ വരിക ഇവിടെ വരെ. ഈ മൂന്നരയിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഈ ഒരു ഇഞ്ച് കോണിലോട്ട് ഇങ്ങനെ വളച്ചിങ്ങനെ വരയ്ക്കുക. ഇതാണ് നമ്മുടെ കൈക്കുഴി. ഒന്ന് ഒന്നര ഇഞ്ച് ഷേപ്പ് വന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ ഒരു ഒന്നര ഇഞ്ച് തന്നെ കിടന്നോട്ടെ, അതാ നല്ലത്. കുറച്ചുകൂടെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്നേ ഒന്ന് ഒന്നേകാൽ ഒന്നര, അതിന് ഒന്നരയ്ക്ക് മേലെ വരരുത്. ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വരയ്ക്കുക കൈക്കുഴി. എൻ്റെ ചെസ്റ്റ് വരുന്നത് പതിനെട്ട് ഇഞ്ചാണ്. പതിനെട്ടിൻ്റെ പകുതി നമുക്ക് ഒമ്പത്. പിന്നെ അതേപോലെ തന്നെ വേസ്റ്റ് ലെങ്ത്ത് വരുന്നത് വേസ്റ്റ് ലെങ്ത്ത് വരുന്നത് പതിനാലര ഇഞ്ചാണ്. അതായത് നമുക്ക് ഇവിടെ വയറിൻ്റെ ഷേപ്പ് തുടങ്ങിയേക്കുന്നത് അതാണ് മനസ്സിലാവുന്നത്. ഇവിടെ നിന്നാണ് ഒരു ഷേപ്പ് വന്നേക്കുന്നത്. അപ്പോൾ പതിനാലര ഇഞ്ച്. നോർമലി പതിനാല് മുതൽ പതിനഞ്ച് വരെ ആ ഒരു ഇതിലായിരിക്കും. നല്ല ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ പതിനഞ്ചര വരെ എടുക്കും. ഒരു ആവറേജ് ഹൈറ്റ് ആണെങ്കിൽ പതിനാല് അത്ര മതി. അപ്പം ഞാൻ എടുക്കുന്ന പതിനാല് പതിനാലര ആ ഒരു റേഞ്ചിലാണ് എടുക്കുന്നത്. അപ്പം അത് മാർക്ക് ചെയ്യുക. ഇനി ഈ നമ്മൾ എടുക്കുന്ന എവിടെയാണോ പതിനാലാണെങ്കിൽ പതിനാലിലെ വിട്ട് നോക്കുക, പതിനാലര ആണെങ്കിൽ അത്. ഇവിടെ ഇപ്പം ഞാൻ പതിനാലരയാണ് എടുക്കുന്നത്. പതിനാലരയിലെ ഇവിടുത്തെ അളവ് നോക്കുക, അത് വരുന്നത് പതിനേഴര. ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചെസ്റ്റിൻ്റെ പകുതി. ചെസ്റ്റിൻ്റെ പകുതി എന്ന് പറയുന്നത് നമുക്കുണ്ടായിരുന്നത് പതിനെട്ടാണ് ചെസ്റ്റ്. പതിനെട്ടിൻ്റെ പകുതി എന്ന് പറയുന്നത് ഒമ്പത്. ഒമ്പതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് ലൂസ്, പത്തര. പക്ഷെ ഞാൻ പതിനൊന്ന് എടുക്കുവാണ്, നൂലിളകുന്ന തുണി ആയതുകൊണ്ട് പതിനൊന്ന് ഇഞ്ച് ചെസ്റ്റ് എടുക്കുക. പിന്നെ നമ്മളെ വേസ്റ്റ് ലെങ്ത്ത്, വേസ്റ്റ് ലെങ്ത്ത് വരുന്നത് പതിനാലര, പതിനാല് അത് മതി. പതിനാല് വേസ്റ്റ് ലെങ്ത്ത് എടുത്തു. ഇനി പതിനാലിൽ നമുക്ക് വരുന്ന അളവെന്ന് പറയുന്നത് പതിനേഴര. പതിനേഴര എന്ന് പറയുമ്പം പതിനേഴ്, പതിനെട്ടിൻ്റെ പകുതി ഒമ്പത്, അപ്പം എട്ടേ മുക്കാൽ. എട്ടേ മുക്കാലാണ് നമുക്ക് വരുന്നത് ഷേപ്പ്. എട്ടേ മുക്കാൽ, എട്ടേ മുക്കാലിൻ്റെ കൂടെ നമുക്ക് ഒന്നര ഇഞ്ച് ലൂസ്, അപ്പോൾ ഒമ്പതേ മുക്കാൽ, പത്തേകാല്. അപ്പോൾ പത്തേകാലാണ് നമുക്ക് ഇവിടെ വേണ്ടുന്നത്. എട്ടേ മുക്കാലെന്ന് പറയുമ്പോൾ ഒന്നര ഇഞ്ച് കൂടെ ചേരുമ്പോൾ പത്തേകാല്. ആ പത്തേകാല് ഇവിടെ മാർക്ക് ചെയ്ത് എന്നിട്ട് നമ്മൾ ഇങ്ങനൊരു ഷേപ്പ് ഇട്ട് കൊടുക്കുക. അത്രയും വരാൻ കാരണം എനിക്ക് വയറുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ കുറച്ചുകൂടെ ഷേപ്പായിട്ട് വരും. ഞാനിപ്പോൾ വയറ് ചാടിയിട്ടുണ്ട്, അത് കാരണം അത്രയും വരുന്നത്. സീറ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്യുന്ന എപ്പോഴും ഇതിൽ നിന്ന് ഒരു ആറ് ആറിഞ്ച് താത്തിയായിരിക്കും. ആറിഞ്ച് താഴെ എന്ന് പറയുമ്പോൾ ഇതാണ് സീറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇനി ഇവിടുത്തെ വണ്ണം എത്രയാണെന്ന് നോക്കാം. സീറ്റ് ലെങ്ത്ത് വരുന്നത് ഇരുപത്, അതിൻ്റെ വിഡ്ത്ത് വരുന്നത് പത്തൊമ്പത്, പത്തൊമ്പതേ കാലുണ്ട്.
ഇവിടം വരെ പതിനാല്, പതിനാലും ആറും കണ്ട ഇരുപത്. അങ്ങനെ നമ്മൾ എടുക്കുന്നത് എപ്പോഴും കറക്റ്റായിരിക്കും. നമ്മുടെ ഷേപ്പിൽ നിന്ന് ആറിഞ്ച് താഴെ ആയിരിക്കും എപ്പോഴും സ്ലിറ്റ് വരുന്നത്. സീറ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് ഇരുപത് ഇഞ്ച്. ഇനി നമുക്ക് വിഡ്ത്ത് വരുന്നത് പത്തൊമ്പതേ മുക്കാൽ, പത്തൊമ്പത് പത്തൊമ്പതേ കാല്, പത്തൊമ്പതേ കാലിൻ്റെ പത്തൊമ്പതേ കാലെന്ന് പറയുമ്പോൾ പത്തൊമ്പത് എടുക്കാം. പത്തൊമ്പതിൻ്റെ പകുതി എന്ന് പറയുന്നത് ഒമ്പതേ മുക്കാൽ. ഇതാണ് ഒമ്പതേ മുക്കാൽ. നമ്മൾ ഒമ്പതേ മുക്കാലിൽ മാർക്ക് ചെയ്യുക. ഈ ഒമ്പതേ മുക്കാലിൻ്റെ കൂടെ നമുക്കൊരു ഒരു ഇഞ്ച് നമുക്ക് എക്സ്ട്രാ വയ്ക്കുക. ഒരു ഇഞ്ച് നമുക്ക് സ്ലിറ്റ് തയ്ക്കാനായിട്ട് ഒരു ഇഞ്ച് വേണം. അപ്പോൾ ഒമ്പതേ മുക്കാലും ഒന്നും പത്തേ മുക്കാൽ, പത്തേ മുക്കാലിൽ നമ്മൾ മാർക്ക് ചെയ്യുക. വേണ്ടേ, പത്തേ മുക്കാൽ, പത്തേ മുക്കാലിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി ഈ പത്തേ മുക്കാലും ഇതുമായിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് വരയ്ക്കണം. ജോയിൻ ചെയ്ത് വരച്ച് അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് താഴത്തെ ബോട്ടം ബ്രെഡ്ത്ത്, ഇവിടെ എന്ത് ബ്രെഡ്ത്ത് വേണമെന്നുള്ളത്. ഇതിൽ ബോട്ടം ബ്രെഡ്ത്ത് വന്നേക്കുന്നത് ഇരുപതരയാണേ. ഇരുപതര, ഇരുപതര എന്ന് പറയുമ്പോൾ പത്തേകാല്. നമ്മൾ ഈ മാർക്ക് ചെയ്തേക്കുന്ന ലെങ്ത്തിന്റെ അവിടെ പത്തേകാല് വേണം നമുക്ക്. ഈ പത്തേകാലിൻ്റെ കൂടെ ഒരു ഇഞ്ച് നമുക്ക് മടക്കാനായിട്ട് ആ സ്ലിറ്റിൻ്റെ അവിടെ സ്ലിറ്റിൻ്റെ അവിടെ എപ്പോഴും നമ്മൾ ഒരു ഇഞ്ചും ബാക്കിയുള്ളിടത്തൊക്കെ ഒന്നര ഇഞ്ചോ വിടുന്നത്. അപ്പോൾ ഇതാണ് പത്തേകാല്. പത്തേകാലിൻ്റെ കൂടെ ഒരു ഇഞ്ച് വരുമ്പോൾ പതിനൊന്നേ കാല്. അതിന് പതിനൊന്നര ആയാലും കുഴപ്പമില്ല, പതിനൊന്നേ കാല് അതാണ് നമ്മുടെ അളവ്. അതിലേക്ക് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. പതിനൊന്നേ കാല് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഷോൾഡറിൻ്റെ അവിടെ ഒരു അര ഇഞ്ച് ചരിച്ച് വെട്ടണം. അപ്പോൾ അത് നമ്മളിങ്ങനെ ഒരു സ്ലെൻഡിങ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനെ വെട്ടിയെടുക്കാം. പീസ് മുറിച്ച് മാറ്റിയിട്ടുണ്ടേ. വെച്ചിട്ട് നമ്മൾ ബാക്കിലെ പീസ് മുറിക്കുവാണ്. ഫ്രണ്ടിലെ പീസ് എടുത്ത് വെച്ചിട്ട് ഞാൻ മുറിച്ചെടുത്താൽ മതി. എത്രയാണോ നെക്ക്, ആ സെയിം നെക്ക് തന്നെയാണ് ഞാൻ ബാക്കിലും എടുക്കുന്നത്. അതേപോലെ തന്നെ വരച്ചു കൊടുക്കുവാണേ. പക്ഷെ നമ്മൾ വെട്ടുമ്പോൾ കാലിഞ്ച് നെക്ക് അതേപോലെ വരയ്ക്കുക, പക്ഷെ വെട്ടുമ്പോൾ കാലിഞ്ച് കയറ്റി വേണം വെട്ടാനായിട്ട്. അപ്പോൾ അത് തയ്ച്ച് കഴിയുമ്പോൾ കറക്റ്റ് ആ കാലിഞ്ചിൽ വന്ന് നിൽക്കും. കാലിഞ്ച് കയറ്റി വെട്ടുക. അങ്ങനെ ഷേപ്പ് ചെയ്തേക്കുന്നതിനകത്ത് നമ്മൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇത് തയ്യൽ തുമ്പിട്ട് തയ്ച്ച് വരുമ്പോൾ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ആ മറ്റേ നെക്കിൻ്റെ അത്രയും വരും. ഞാൻ നെക്ക് റൗണ്ട് കുറയ്ക്കുന്ന, നെക്കിൻ്റെ ഇറക്കം കുറയ്ക്കുന്നില്ല, അത്രയും തന്നെ എടുക്കുക. ചുരിദാർ തയ്ക്കുമ്പം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വയറിങ്ങനെ വയറ് ചാടിയിട്ടില്ലാത്ത ആൾക്കാരാണ്, വയറ് ഫ്ലാറ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഫ്രണ്ടും ബാക്കും ഒരേ അളവിലെടുക്കുക. അല്ല വയറ് ചാടി നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഇറുകിയും ഇരിക്കും, ബാക്ക് ആണെന്നുണ്ടെങ്കിൽ ചാടി ഇങ്ങനെ ലൂസായിട്ടും കിടക്കും. അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കൈക്കുഴിയുടെ അവിടെ നിന്ന് ഇങ്ങനെ പോയിന്റ് ചെയ്ത് തുടങ്ങിയിട്ട് താഴോട്ട് ഇങ്ങനെ ഒരു അര ഇഞ്ച് ഗ്യാപ്പ്, അര ഇഞ്ച് കയറ്റി ഷേപ്പ് ചെയ്തിട്ട്, അതായത് നമ്മുടെ ആ സീറ്റ് തുടങ്ങുന്നിടത്ത് ഈ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പോയിന്റ് ചെയ്ത് തുടങ്ങുക. സീറ്റിൻ്റെ അവിടെ, ഇതാണ് നമ്മുടെ സീറ്റ് മാർക്ക് ചെയ്തേക്കുന്നത്, ഇവിടെയാണ്. ഇത് നമ്മുടെ സീറ്റ്, ഇത് നമ്മുടെ ചെസ്റ്റ്. ഈ സീറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പോയിന്റ് ചെയ്ത് കൊണ്ടുവരിക, ഇങ്ങനെ പോയിന്റ് ചെയ്ത് കൂടി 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 വരിക. അങ്ങനെ അര ഇഞ്ചേ കൂടാവൂ. ഇവിടെ അതേ കൂട്ട് തന്നെ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് പോയിന്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു അര ഇഞ്ചിൽ കർവ് ചെയ്യുക. അര ഇഞ്ച് കർവ് ചെയ്തിട്ട് നമ്മൾ അത്രയും കുറച്ച് ബാക്ക് പീസ് വെട്ടിയെടുക്കുക. ബാക്ക് പീസ് ഫ്രണ്ടിൻ്റെ അത്രയും വേണ്ട, കാര്യം ഫ്രണ്ടിൽ നമുക്ക് വയറുള്ളതുകൊണ്ടാണ് അങ്ങനെ ചാടി നിൽക്കുന്നത്. അങ്ങനെ കുറച്ചിട്ട് വെട്ടിയെടുത്താൽ മതി. അപ്പോൾ ഒരു ഇഞ്ച്, അതായത് അര ഇഞ്ച് വീതമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ടോട്ടൽ ഒരു ഇഞ്ച് നമുക്ക് ബാക്കിൽ കുറവായിരിക്കും. ഇനി ബാക്കിൽ ഒത്തിരി വണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊന്നും ചെയ്യണ്ട, സീറ്റ് ഒരുപാടുള്ളവരാണെങ്കിലും ഒന്നും ചെയ്യണ്ട. ഇപ്പം എന്നെ സംബന്ധിച്ച് സീറ്റിൻ്റെ അവിടെ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ വയറിൻ്റെ അവിടെ ചാടി നിൽക്കുന്ന കാരണം ഞാൻ ബാക്ക് പീസിൽ ഇതേപോലെ പോയിന്റ് ചെയ്തതേ കണ്ട ഇങ്ങനെ അര ഇഞ്ച് ഞാൻ ഷേപ്പ് ചെയ്ത് വെട്ടിക്കളയും. അപ്പോൾ എനിക്ക് ബാക്ക് നല്ല, എന്നിട്ട് നമ്മൾ ബാക്കിൽ ടക്സും കൊടുക്കുമ്പോൾ ബാക്ക് പെർഫെക്റ്റ് ആയിട്ടിരിക്കും. പിന്നെ നമ്മൾ ഇവിടെ പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം, ഈ മൂന്നര ഇഞ്ച് വരെ ഇങ്ങനെ കൈക്കുഴിയുടെ പകുതി വരെ ഇളന്നിട്ട് ആ പകുതിയിൽ നിന്ന് ഉള്ളിലോട്ട് ഇങ്ങനെ ഫ്രണ്ടിന് ഫ്രണ്ട് കൈക്കുഴി ഇങ്ങനെ ഒരു അര ഇഞ്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ വരുമ്പോൾ ഇതേപോലെ ആയിരിക്കണം, അകത്തേക്ക് മാത്രം. ഈ ഇവിടുന്ന് ഇവിടുന്നും ഈ അറ്റത്തുനിന്നും കുറച്ച് വിട്ടിട്ട് ഇവിടുന്ന് മൂന്നരയെന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്ത് വെട്ടിക്കൊടുക്കുക. ഒരു അര ഇഞ്ച് അകത്തോട്ട് കയറ്റി വെട്ടിക്കൊടുക്കുക. കൈ എങ്ങനെ ആ മെഷർമെൻറ്റ് എടുക്കുന്നതെന്നുള്ളത് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചെയ്താൽ മതി. ആ സെയിം ഇത്. പിന്നെ കൈ വെട്ടുന്നതിന് മുന്നേ ഫ്രണ്ട് കൈക്കുഴി ഫ്രണ്ട് കൈക്കുഴിയുടെ ഷേപ്പിലും ബാക്ക് കൈക്കുഴി ബാക്ക് കൈക്കുഴിയുടെ ഷേപ്പിലും വെച്ച് നോക്കിയിട്ട് വേണം വെട്ടാനായിട്ട്. അതേപോലെ വെട്ടുമ്പോൾ എപ്പോഴും ആദ്യം മേളിലത്തെ കൈക്കുഴി മാത്രം വെട്ടുക, ബാക്ക് കൈക്കുഴി ആദ്യം വെട്ടുക, എന്നിട്ട് തുറന്നിട്ട് മാത്രമേ ഫ്രണ്ട് കൈക്കുഴി വെട്ടാവുള്ളൂ. അത്രേ ഉള്ളൂ. കൈക്കുഴി വെട്ടുമ്പോൾ വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ല. കൈ വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാ. ഇതേപോലെ വെട്ടി മാറ്റാം. വെട്ടി മാറ്റി കഴിഞ്ഞിട്ട് ലാസ്റ്റ്, അതായത് ഇതിങ്ങനെ ചേർ ഇതിങ്ങനെ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് മാത്രം ഇതിങ്ങനെ തുറന്ന് വെച്ചിട്ട് ഈ അകത്തൂന്നുള്ള വര വെട്ടാവുള്ളൂ. ഈ കുഴിച്ച് വെട്ടിയേക്കുന്ന ഭാഗം ഫ്രണ്ട് വശമാണ്, അത് മാത്രം ശ്രദ്ധിക്കുക. തിരിഞ്ഞു പോയാൽ ചുരിദാർ മൊത്തം അഴിക്കേണ്ടി വരും.
ഇനിയിപ്പം ഇത് ഞാൻ സാധാരണ കൈ തയ്ക്കുന്ന പോലെ ഇങ്ങനെ മടക്കി ഇങ്ങനെ അടിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. കൈ ദേ ഇതേപോലെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഞാൻ ദേ ഇതുപോലെ പാറ്റേൺ ചെയ്യാനാണേ. ദേ ഈ പാറ്റേൺ ചെയ്യാനാവുമ്പോൾ നമുക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ മടക്കി അടിക്കണ്ട, ഇങ്ങനെ മടക്കി അടിക്കണ്ട. അപ്പം നമ്മളിവിടെ ഒരു ഇഞ്ചാണ് വിടുന്നത്, ഇവിടെ അര ഇഞ്ചും, അങ്ങനെ ഒന്നര ഇഞ്ചാണ് മൊത്തം വിടുന്നത്. പക്ഷേ ഇങ്ങനെ പാറ്റേൺ ചെയ്യാനാവുമ്പോൾ നമുക്ക് റെഡി കൈ എത്ര അളവുണ്ട് അതിനേക്കാളും ഇവിടെ ഒരു അര ഇഞ്ചും ഇവിടെ ഒരു കാലിഞ്ചും, അങ്ങനെ മുക്കാലിഞ്ച് മാത്രം നമ്മൾ എക്സ്ട്രാ ഇട്ടാൽ മതി. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദേ ഇതേപോലെ ഒരു പീസ്, പീസെന്ന് പറഞ്ഞാൽ രണ്ടിഞ്ച് നമുക്ക് ഫിനിഷിങ് കിട്ടണം. ഇവിടെ വീതി രണ്ടിഞ്ച് അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ ഇഞ്ച് കിട്ടിയാലും മതി. അപ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ച് മതി എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടിഞ്ച് എടുക്കുക, രണ്ടിഞ്ച് വേണമെന്നുണ്ടെങ്കിൽ രണ്ടേകാൽ ഇഞ്ച് എടുക്കുക. കാര്യം ഇവിടെ ജോയിൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് പോകും. ഈ രണ്ടിഞ്ചെന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെ ഇരട്ടി എടുക്കണം. കാര്യം ഇതിങ്ങനെ രണ്ട് ഫോൾഡായിട്ടാണ് ചെയ്യുന്നത്, എങ്കിലും അവിടെ ഒരു തിക്നെസ് കിട്ടും കണ്ടോ. അപ്പോൾ നമുക്ക് രണ്ടിഞ്ചാണ് ഇവിടെ വീതി കിട്ടണമെങ്കിൽ നാലിഞ്ച് എടുക്കണം. അപ്പം നമുക്ക് എനിക്ക് ഒന്നേ മുക്കാൽ വെച്ച് മതി. അപ്പം ഞാൻ ടോട്ടൽ നാലിഞ്ചിൻ്റെ ഒരു പീസ് വെട്ടിയെടുക്കും. എനിക്ക് ഇത്രയും കിട്ടിയാൽ മതി വീതി, ഇങ്ങനെ ഇത്ര ഇത്ര മതി വീതി. അപ്പോൾ നാലിഞ്ചിൻ്റെ ഒരു പീസ് ഞാൻ വെട്ടിയെടുക്കുന്നു. അതായത് നമ്മുടെ ഈ നീളം അളക്കുക, നമ്മുടെ ഈ നീളം കൈയുടെ ഈ നീളം അളക്കുമ്പോൾ ഇത് വരുന്നത് നമുക്ക് പതിമൂന്നര ഇഞ്ച് ടോട്ടൽ. ഈ പതിമൂന്നര ഇഞ്ചിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് അല്ലെ ഒരു ഇഞ്ച് കൂട്ടിയെടുക്കുക, പതിനാലര ഇഞ്ച്. പതിനാലര ഇഞ്ചിൽ നമുക്ക് നാലിഞ്ചിൻ്റെ പീസ് വെട്ടണം. കയ്യിൽ ദേ ഇതേപോലൊരു പട്ട പിടിപ്പിക്കണം. പട്ട പിടിപ്പിക്കാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ നമുക്കിവിടെ വേണ്ടുന്നത് രണ്ടിഞ്ച് വീതി. ഇത് ഞാൻ ഇതിനേക്കാൾ ഇച്ചിരി കൂടെ വീതി കുറച്ചാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് രണ്ട് രണ്ടിഞ്ച് രണ്ട് ഇഞ്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇരട്ടി എടുക്കുക, നാലിഞ്ച് വീതി. ഇതുണ്ട് നാലിഞ്ച് വീതിയും നമ്മുടെ കൈയുടെ ഈ വീതിയേക്കാളും കുറച്ച് കൂടുതലായിട്ട് തുണി ഇങ്ങനെ എടുക്കുക. നാലിഞ്ച് വീതിയിൽ രണ്ട് കൈക്ക്, അതായത് രണ്ട് പീസ് ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് ഇതിങ്ങനെ ഇതുണ്ട തുറക്കുമ്പോൾ ഇത് പതിനഞ്ച് ഇഞ്ച് കാണും. ഇങ്ങനെ നാലും. അതേപോലെ തന്നെ പിന്നെ ദേ ഈ പീസ് വെക്കാനായിട്ട് നമുക്കൊരു രണ്ടിഞ്ച് വീതി, ശരിക്കും ഒരിഞ്ച് മതി. തയ്ച്ചെല്ലാം കഴിയുമ്പോൾ ഈ അരികെ ഇങ്ങനെ മടങ്ങി, അതേപോലെ തന്നെ ഈ സൈഡിൽ നിന്നും മടങ്ങി, എന്നിട്ട് ഇതിങ്ങനെ ആയി വരുമ്പോഴത്തേക്ക് ഇത്രയും വീതിയാവും. ഇതിൻ്റെ ഈ വെട്ടിക്കഴിഞ്ഞിട്ടുള്ള അറ്റം ഇങ്ങോട്ട് പോകും. അപ്പോൾ അതിനായിട്ട് നമുക്കതേ ഇവിടെ അവർ കൊടുത്തേക്കുന്ന നീളമെന്ന് പറയുന്നത് മൂന്നിഞ്ചാണ്. മൂന്നിഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അര ഇഞ്ച് നമുക്കിതിൻ്റെ അകത്തോട്ട് തയ്ച്ച് കയറ്റാനും കൂടെ. അപ്പം മൂന്നര ഇഞ്ച്, മൂന്നര എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ മൂന്നര ഇഞ്ചെന്ന് പറയുമ്പോൾ രണ്ട് കൈക്കും കൂടെ ആകുമ്പോഴത്തേക്ക് ഏഴിഞ്ച്, ഏഴിഞ്ച് നീളത്തിൽ ഒരു പീസ് ഇങ്ങനെ അളന്നെടുക്കുക. അതിൻ്റെ പകുതി എടുത്താൽ ഒരു കയ്യിൽ വയ്ക്കുക. അപ്പോൾ നമുക്കിവിടെ വേണ്ട വീതി ഒരു ഇഞ്ചാണെങ്കിൽ നമ്മൾ രണ്ട് ഇഞ്ച് എടുക്കണം. അപ്പോൾ രണ്ട് ഇഞ്ചിൻ്റെ ഒരു പീസ് ഇങ്ങനെ വെട്ടിയെടുക്കുക.
ഇനി നമ്മളത് ഈ ബാക്കിലെ നെക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇതുണ്ടോ, ബാക്കിലെ നെക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒരു എക്സ്ട്രാ തുണി രണ്ടായിട്ട് മടക്കി വെക്കുക. അത് ഇതേപോലെ ഒരു തുണി മടക്കി വെക്കുക. എന്നിട്ട് ബാക്കിലെ നെക്ക് ഇങ്ങനെ വെക്കുക, വരയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് അവിടെ നിന്നൊരു ഒന്നര ഇഞ്ച്, ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് ഗ്യാപ്പ് കൊടുക്കുക. എന്നിട്ട് ആ ഷേപ്പിൽ വീണ്ടും വരയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു പീസ് വെട്ടിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ഒരു പീസ് നമ്മളെ സ്റ്റിപ്പിനകത്തും വെട്ടിയെടുക്കുക. എന്നിട്ട് ഇത് ഈ ഇതിൻ്റെ ഈ തുണിയുടെ അതേ അളവിൽ സ്റ്റിപ്പിങ്ങനെ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെച്ച സ്റ്റിപ്പ് ഈ തുണിയേക്കാളും കുറച്ച് കുറച്ച് മതി. എന്നിട്ട് നമ്മൾ ഇങ്ങനൊരു അര ഇഞ്ച് ഗ്യാപ്പിൽ ഇങ്ങനെ അര ഇഞ്ച് മുക്കാലിഞ്ച് ഗ്യാപ്പിൽ നമ്മളത് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് ഇതിങ്ങനെ അങ്ങ് നമുക്ക് ഇത്ര മതി സ്റ്റിപ്പ്. ഈ തുണിയേക്കാളും ഇച്ചിരി കയറി നിന്നാൽ മതി. നേരത്തെ ഞാൻ സ്റ്റിപ്പ് വേറൊരു രീതിയിൽ ഒട്ടിക്കുന്നത് മറ്റേ വീഡിയോയിൽ, ഇതിന് മുമ്പേ ഇട്ട് ചുരിദാർ തയ്ക്കുന്ന വീഡിയോയിൽ ഞാൻ നമ്മുടെ ചുരിദാറിൻ്റെ തുണിയിൽ തന്നെ സ്റ്റിപ്പ് വെച്ചിട്ട് നെക്ക് അയൺ ചെയ്തെടുക്കുന്നതാണ് കാണിച്ചത്. ഇത് വേറൊരു മെത്തേഡാണ്. നമുക്കിങ്ങനെ പീസ് വെട്ടിയെടുത്തിട്ട് ഇങ്ങനെയും നമുക്ക് നെക്ക് ചെയ്യാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ തുണി ഇങ്ങനെ തുറന്ന് വയ്ക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ സ്റ്റിപ്പ് ഒട്ടിച്ചു കൊടുക്കുക. അന്നേരം ഇങ്ങനെ സ്റ്റിപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതെന്തിനാ ഇത്രയും കയറ്റി വെച്ച് ഇതാക്കിയെന്ന് പറഞ്ഞാൽ അതെ ഇതെന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ തയ്ച്ചു പോകാം. കണ്ട, ഇതിങ്ങനെ തുണിയിൽ സ്റ്റിപ്പ് ഒട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ തുണി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു മടക്ക് മടക്കി ഇങ്ങനെ ഒരു മടക്ക് മടക്കിയിട്ട് ഇതിങ്ങനെ തയ്ക്കും. എന്നിട്ട് ഇതിലിങ്ങനെ വെച്ച് തയ്ച്ച് പിടിപ്പിക്കും. ഇത് ഇങ്ങനെ ഷേപ്പിലിത് ഇവിടുന്ന് ഇങ്ങനെ തയ്ച്ച് പിടിപ്പിക്കും. ഇത് അങ്ങനെ ചെയ്യുന്നത്. കഴുത്തെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നേരത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. എങ്കിലും ഇത് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു വീഡിയോയും കൂടെ അടുത്ത ദിവസം ഇടാം. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയും കൂടെ ഇതിനകത്ത് കാണിക്കുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നത് വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പം മറ്റൊരു വീഡിയോ കാണാം. ബൈ.